സ്വകാര്യ ടെലികോം സേവനദാതാക്കളുടെ നിരക്ക് വർധനവിന് പിന്നാലെ വിപണി കീഴടക്കാനുള്ള ശ്രമത്തിലാണ് ബി എസ് എൻ എൽ. ലക്ഷക്കണക്കിന് പുതിയ ഉപഭോക്താക്കളെയാണ് പൊതുമേഖലാ കമ്പനിയായ ബി എസ് എൻ എല്ലിന് ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. ഓരോ തവണയും പുതിയ ഓഫറുകളുമായി ഞെട്ടിക്കുകയാണ് ബി എസ് എൻ എൽ. ഇപ്പോഴിതാ വീണ്ടും മറ്റൊരു കിടിലൻ റീചാർജ് പ്ലാനുമായി രംഗത്തെത്തിയിരിക്കുകയാണ് B S N L. Four G recharge പ്ലാനുമായാണ് ഇത്തവണ ബി എസ് എൻ എൽ എത്തിയിട്ടുള്ളത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയൊൻപത് രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ മൂന്ന് ജി ബി അധിക ഡേറ്റ ലഭിക്കും എന്നാണ് ബി എസ് എൻ എല്ലിന്റെ വാഗ്ദാനം. ദിവസവും മൂന്ന് ജി ബി വീതം ഡേറ്റ നൽകുന്നതിന് പുറമെയാണ് ഇതെന്നതാണ് ശ്രദ്ധേയം. ബി എസ് എൻ എല്ലിന്റെ ആകർഷകമായ റീചാർജ് പ്ലാനുകളിലൊന്നാണ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയൊൻപത് രൂപയുടെ പ്ലാൻ. എൺപത്തിനാല് ദിവസമാണ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയൊൻപത് രൂപ പാക്കേജിന്റെ വാലിഡിറ്റി വരുന്നത്. അൺലിമിറ്റഡ് ലോക്കൽ എസ് ടി ഡി കോളുകൾ, ദിവസവും മൂന്ന് ജി ബി ഡാറ്റ, ദിനംപ്രതി നൂറ് സൗജന്യ എസ് എം എസ് എന്നിവ ബി എസ് എൻ എല്ലിന്റെ ഈ റീചാർജിലൂടെ ലഭ്യമാകും. ഇതിനു പുറമെ സിങ്ക്, പി ആർ ബി ടി, അസ്ട്രോഡൽ തുടങ്ങിയ സൗജന്യ ഗെയിം സർവീസുകളുമുണ്ട്. ഇതിനെല്ലാം പുറമെയാണ് മൂന്ന് ജി ബി അഡീഷണൽ ഡേറ്റ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയൊൻപത് രൂപ റീചാർജിൽ ബി എസ് എൻ എൽ ലഭ്യമാക്കുന്നത്. ഇനി എങ്ങനെയാണ് ഈ ഓഫർ ലഭിക്കുകയെന്ന് നോക്കാം. B S N L self care app വഴിയാണ് റീചാർജ് ചെയ്യേണ്ടത്. B S N L self care ആപ്ലിക്കേഷനിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയൊൻപത് രൂപ റീചാർജ് പ്ലാൻ തെളിഞ്ഞു കഴിഞ്ഞു. ചുരുങ്ങിയ സമയം കൊണ്ട് റീചാർജ് പൂർത്തീകരിക്കാനാവും എന്നതും പ്രത്യേകതയാണ്. സ്വകാര്യ ടെലികോം സേവനദാതാക്കളുടെ നിരക്ക് വർധനവിന് പിന്നാലെ ലഭിച്ച ലക്ഷക്കണക്കിന് പുതിയ ഉപഭോക്താക്കളെ പിടിച്ചു നിർത്തുന്നതിന്റെ ഭാഗമായാണ് ബി എസ് എൻ എൽ സാമ്പത്തികമായി ഏറെ ഗുണം ചെയ്യുന്ന പുതിയ റീചാർജ് പ്ലാനുകൾ അവതരിപ്പിക്കുന്നത്. ബി എസ് എൻ എൽ network കവറേജിനെ കുറിച്ച് നാളുകളായി വ്യാപക പരാതിയുണ്ടെങ്കിലും ഫോർ ജി സേവനം വ്യാപിപ്പിച്ച് പരിഹരിക്കാനുള്ള ശ്രമങ്ങളിലാണ് കമ്പനി ഇപ്പോൾ. അതേസമയം നിരക്ക് വർധനയ്ക്ക് പിന്നാലെ ഭാരതി Airtel, Reliance Jio, Vodafone idea എന്നീ സ്വകാര്യ ടെലികോം കമ്പനികൾക്ക് വെല്ലുവിളി ഉയർത്തുകയാണ് ബി എസ് എൻ എല്ലിന്റെ പുതിയ നീക്കം. അതേസമയം നേരത്തെ മറ്റൊരു ഫോർ ജി റീചാർജ് പ്ലാനുമായി ബി എസ് എൻ എൽ രംഗത്തെത്തിയിരുന്നു. എൺപത്തിരണ്ട് ദിവസത്തെ വാലിഡിറ്റിയിൽ നാനൂറ്റി എൺപത്തിയഞ്ച് രൂപയുടെ റീചാർജ് പ്ലാനാണ് ബി എസ് എൻ എൽ പുറത്തിറക്കിയത്. ഉയർന്ന ഡേറ്റ ഉപയോഗമില്ലാത്ത ഉപഭോക്താക്കൾക്ക് ഈ റീചാർജ് പാക്കേജ് തിരഞ്ഞെടുക്കാനാവുന്നതാണ്. എൺപത്തിരണ്ട് ദിവസത്തെ വാലിഡിറ്റിയുള്ള റീചാർജ് പ്ലാനിൽ ദിനംപ്രതി ഒന്നര ജി ബി ഡേറ്റ ഇതിൽ ഉപയോഗിക്കാം. രാജ്യത്തെ ഏത് നെറ്റ്വർക്കിലേക്കും പരിധിയില്ലാതെ കോൾ വിളിക്കാം. ഇതിനു പുറമെ ദിവസവും നൂറ് വീതം സൗജന്യ എസ് എം എസും ലഭിക്കും. അതേസമയം ബി എസ് എൻ എൽ അവതരിപ്പിച്ച ഒരു ലക്ഷം ഫോർ ജി ടവറുകൾ എന്ന ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പകുതി വരെ കാത്തിരിക്കണം. തദ്ദേശീയമായി വികസിപ്പിച്ച ഫോർ ജി സാങ്കേതിക വിദ്യയിലാണ് B S N L four G ടവറുകൾ സ്ഥാപിക്കുന്നത്. ഇതിനൊപ്പം തദ്ദേശീയമായി ഫൈവ് ജി നെറ്റ്വർക്ക് ഒരുക്കുന്നതിന്റെ മുന്നോടിയായിട്ടുള്ള പരീക്ഷണങ്ങളും ബി എസ് എൻ എൽ തുടങ്ങിക്കഴിഞ്ഞു. ബി എസ് എൻ എല്ലിനൊപ്പം മറ്റൊരു പൊതുമേഖലാ ടെലികോം കമ്പനിയായ എം ടി എൻ എല്ലും ഫൈവ് ജി ടെസ്റ്റിംഗിന്റെ ഭാഗമാണ്. ജിയോ അടക്കമുള്ള ടെലികോം സേവനദാതാക്കൾ നിരക്ക് ഉയർത്തിയതോടെ കൂടുതൽ പേരെ ആകർഷിക്കുന്നതിനായി പുതിയ പുതിയ പദ്ധതികളുമായാണ് ബി എസ് എൻ എൽ ഇപ്പോൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ഫോർ ജി ഫൈവ് ജി സേവനങ്ങൾക്ക് യൂണിവേഴ്സൽ സിം പ്ലാറ്റ്ഫോമുകൾ കമ്പനി അവതരിപ്പിച്ചിരുന്നു. രാജ്യമെമ്പാടുമായി ഫോർ ജി സേവനം വ്യാപിപ്പിക്കാനൊരുങ്ങുന്നതിന്റെ ഭാഗമായാണ് യൂണിവേഴ്സൽ സിം പ്ലാറ്റ്ഫോമുകൾ അവതരിപ്പിക്കുന്നത്. ഉപയോക്താക്കൾക്ക് നിലവിലെ സിം കാർഡ് മാറ്റാതെ തന്നെ ഫോർ ജി ഫൈവ് ജി സേവനങ്ങൾ ഉപയോഗിക്കാം. നിലവിലെ സിം കാർഡ് മാറ്റാതെ ഫോർ ജിയിലേക്കും പിന്നീട് ഫൈവ് ജിയിലേക്കും അപ്ഗ്രേഡ് ചെയ്യാൻ സഹായിക്കുന്ന സൗകര്യമാണിത്. കൂടാതെ ഓവർ the air സാങ്കേതിക വിദ്യയും ബി എസ് എൻ എൽ അവതരിപ്പിച്ചിട്ടുണ്ട്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.